എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ ഭൂഖണ്ഡത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും ആയവരിൽ നിലകൊള്ളുന്ന ആ ദിവ്യാംശത്തെ സ്മരിച്ചുകൊണ്ട്, ആത്മാവിനെ സ്മരിച്ചുകൊണ്ട്, ദേഹിയെ സ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദേഹിയെ സ്മരിച്ചുകൊണ്ട് ദേവിയെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഇതിനു മുമ്പ് രണ്ട് വീഡിയോകൾ ഈ വീഡിയോവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആയവ കാണാതെയാണ് ഇത് കാണുന്നതെങ്കിൽ ആ രണ്ട് വീഡിയോകളും കാണാൻ വേണ്ടി ശ്രമിക്കുക. ആയതിലെല്ലാം ഒരുപാട് അറിയേണ്ടതായിട്ടുള്ള വിശേഷണങ്ങൾ വിവരിച്ചിട്ടുണ്ട്. എല്ലാം ഒന്നു തന്നെ നമുക്ക് വേണ്ടി വേണ്ടിയിട്ടുള്ളതാണ്, ശാന്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സമാധാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നറിയണം. ചെയ്തിട്ടുള്ള പറഞ്ഞു വരുന്ന എല്ലാ വീഡിയോകളും ചിലത് വലിയ വലിയ പ്രാധാന്യം അർഹിക്ക് അർഹിക്കാത്തതായിട്ടുള്ള രീതിയിൽ അവതരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാക്കുകളിൽ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം എന്നിൽ നിന്നും വന്നിട്ടുള്ള പിഴവ് പിഴവുകളും പോരായ്മകളുമാണ്. ആയതുകൊണ്ട് ക്ഷമിക്കണം, പൊറുക്കണം. കഴി എന്നാൽ കഴിയുന്നത്ര വിവരിക്കുന്ന വാക്കുകൾ വ്യക്തതയോടുകൂടിയും ചിട്ടയോടുകൂടിയും ഉദ്ധരിക്കുവാനായിക്കൊണ്ട് ഞാൻ എന്നാൽ കഴിയുന്ന ആവുന്നത്ര ശ്രദ്ധിച്ചു കൊള്ളാം. ആയതുകൊണ്ട് പോരായ്മകൾ വന്നതിൽ ഖേദിക്കുന്നു. ക്ഷമിക്കണം, പൊറുക്കണം, മാപ്പാക്കണം. ആ രണ്ട് രണ്ട് വീഡിയോകളിലും പറഞ്ഞ് വന്നിട്ടുള്ളത് ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും എനി എനിക്കറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലുള്ള, എനിക്കും നിങ്ങൾക്കും മനസ്സിലാകത്തക്ക രീതിയിലുള്ള വിഷയങ്ങളുമായിട്ടാണ് വിവരിച്ചിട്ടുള്ളത്. എന്തെങ്കിലും പോരായ്മകൾ, തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. പ്രാർത്ഥനയുടെ കാര്യങ്ങൾ ഒന്നാമത്തെ video കഴിഞ്ഞ് രണ്ടാമത്തെ video വീഡിയോയിൽ പറഞ്ഞ പ്രാർത്ഥനയുടെ കാര്യങ്ങളുമായിട്ടാണ് ഈ വീഡിയോയിലും നമ്മൾ കൂടുതലും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി പറഞ്ഞു വരുന്നതും നമുക്കുപകാരപ്രദമായിട്ടുള്ള ഏതൊരു മനുഷ്യനും ഏതൊരു വ്യക്തിക്കും സത്യസന്ധമായിട്ടുള്ള ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കണം, ഉൾക്കൊള്ളണം, അത് ജീവിതത്തിൽ പകർത്തണം. ഇതാണ് ജീവിതമെന്ന് അറിഞ്ഞ് ആ അറിവിൽ നിന്ന് നമ്മുടെ മനസ്സും നമ്മളും ആനന്ദകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകണം. മനുഷ്യൻ മനുഷ്യനായി കണ്ടുകൊണ്ട് ദാനധർമ്മത്തിൽ ഉറച്ച് സത്യത്തിലും ധർമ്മത്തിലും ഉറച്ച് വിശ്വസിച്ച് സത്യവും ധർമ്മവുമാണ് എൻ്റെ ലക്ഷ്യം എന്നുള്ള ആ ലക്ഷ്യത്തോടുകൂടി പ്രതിജ്ഞയോടുകൂടി ഈ ഓണനാളുകളിൽ നമ്മൾ ഏവരും ഉയർത്തെഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. ആയതിനു വേണ്ടി ഏവരുടെയും അറിവില്ലായ്മ അവർക്ക് അറിയാ അറിയാത്തവർക്ക് വേണ്ടി ഈ വിശേഷണങ്ങളും പ്രാർത്ഥനകളും ചില രീതികളും പറഞ്ഞു വയ്ക്കുന്നു. ഏവരും ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തണം. നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ശുദ്ധി വരുത്ത ദേഹശുദ്ധിക്കായിക്കൊണ്ടുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ ക്ഷേത്രത്തിലായി ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോകുന്നവർ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നവർ ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ഇവിടെയൊന്നും പോകാത്തവർ, അസൗകര്യമുള്ളവർ തൻ്റെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് നിലവിളക്ക് കത്തിച്ചിട്ടോ അല്ലാതെയോ സമയം ഏതായിക്കൊള്ളട്ടെ, രാത്രിയോ പകലോ ഉച്ചയ്ക്കോ വൈകി വൈകുന്നേരമോ ഏത് സമയത്തും ഒരു മനുഷ്യൻ നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നുവോ അത് ഞാൻ ഉൾക്കൊള്ളുന്നു എന്ന് ഈശ്വരൻ നമ്മെ ബോധിപ്പിക്കുന്നു. എല്ലാ മതങ്ങളും അപ്രകാരം ബോധിപ്പിക്കുന്നു. പക്ഷേ മനസ്സിനൊരു ശാന്തത കിട്ടുന്ന സമയം വൈകുന്നേരവും പുലർച്ചെയും ആയതുകൊണ്ട് അപ്രകാരം ആ സമയങ്ങളിൽ ഒരുപാട് ശബ്ദങ്ങളോ മറ്റുള്ള പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുന്നതായിട്ടുള്ള ശബ്ദങ്ങളോ മറ്റു വിഷയങ്ങളോ വരാതിരിക്കുന്ന സമയങ്ങളാണ് ഈ രാവിലെയും വൈകുന്നേരവും. വൈകുന്നേരം ഇരുട്ട്, പകൽ പോയി ഇരുട്ടുന്ന സമയവും എങ്കിൽ ഇരുട്ടാകാത്ത ആ സന്ദർഭവേളയിലൊരു സമയമാണ് ഏറ്റവും നല്ലതെന്ന് വേദങ്ങളും ആചാര്യന്മാരും പഠിപ്പിക്കുന്നു. ത്രിസന്ധ്യാസമയം എന്ന് പറയുന്നു.
മൂന്ന് സന്ദർഭങ്ങൾ പറയുന്നു. ഒന്ന് പകലും, ഒന്ന് രാവും പകലുമല്ലാത്ത സമയവും, ഒന്ന് ഇരുട്ടുന്ന സമയവും, അങ്ങനെ കണക്കാക്കുന്നു. പകൽ തീരെ പോകാത്തൊരു സന്ദർഭവും രാത്രി ആവാത്തതായിട്ടുള്ളൊരു സന്ദർഭവും ഇരുട്ടും ഇരുട്ടില്ല ഇരുട്ടായിട്ടില്ല എന്നുള്ളൊരു സന്ദർഭവേളയിൽ മനസ്സ് ഒരുപാട് ശാന്തത, മനസ്സിന് ശാന്തത വരുന്നൊരു സമയം ആണെന്ന് ആചാര്യന്മാർ വിവരിക്കുന്നു. അതുപോലെ തന്നെ പുലർച്ചെയുള്ള സമയം മൂന്ന് മണി മുതൽ അഞ്ചര മണി വരെ ബ്രാഹ്മമുഹൂർത്തമാണെന്ന് ആചാര്യന്മാരും വേദങ്ങളും പറയുന്നു. ആ സമയങ്ങളിലും മനസ്സിന് ഒരുപാട് ശാന്തത കൈവരിക്കാനായിക്കൊണ്ട് സാധിക്കും. പ്രാർത്ഥനയ്ക്ക് എപ്പോഴും മനസ്സിനൊരു സ്വസ്ഥതയും ശാന്തതയും വേണ്ടതാകുന്നു. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള സമയങ്ങൾ പ്രത്യേകിച്ച് വിവരിച്ചിട്ടുള്ളത്. ഈ രണ്ട് സമയങ്ങളിലും പറ്റാത്തവർ അവർക്കേത് സമയത്താണോ പറ്റുന്നത് ആ സമയം നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാവരും കൂടി പ്രാർത്ഥിക്കാനുള്ളൊരു സൗകര്യം കിട്ടിയില്ല എങ്കിൽ ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം പ്രാർത്ഥിക്കാം. ഇനി വെള്ളം കിട്ടിയില്ല, വെള്ളം കിട്ടാത്തൊരു സ്ഥലത്ത് നിൽക്കുന്നു, അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ വിളിച്ച് ആത്മാർത്ഥതമായി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയണം, അമ്മേ മഹാദേവി, എൻ്റെ മനസ്സും ശരീരവും പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചോളൂ. ഇനി അത് അതുകൊണ്ട് ശുദ്ധിയായില്ല, നമുക്കെന്താ നഷ്ടം? എന്നാലും അങ്ങനൊന്ന് പറഞ്ഞു നോക്കൂ, ലോകം കേൾക്കട്ടെ. ഈശ്വരൻ ഈ ലോകത്തിലുള്ള നമ്മെല്ലാവരെയും എല്ലാവരെയും ഭരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും കാണുന്ന ആ ഈശ്വരൻ, നിങ്ങൾ ഈ എന്ത് പറഞ്ഞാലും ആ ഈശ്വരൻ കേൾക്കും. ആ ഈശ്വരൻ കേൾക്കാതെ നിങ്ങൾ വൃത്തിയില്ലാത്ത സമയത്തും വൃത്തിയുള്ള സമയത്തും നിങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള നല്ലതാണോ നല്ലതല്ലാത്തതാണോ ചെയ്യുന്നത്, ഒരു കടുകിൻ്റെ മണി പോലും ഒഴിവില്ലാതെ അതിസൂക്ഷ്മമായിട്ടുള്ള എന്ത് നിങ്ങൾ ചെയ്യുന്നോ വിചാരിക്കുന്നോ പ്രവർത്തിക്കുന്നോ അതെല്ലാം അവിടെ കമ്പ്യൂട്ടറിൽ അടിച്ചിട്ടുണ്ടാവുമെന്നറിയണം. ആ ദിവ്യാത്മാവിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യുന്ന ഓരോരോ അതിസൂക്ഷ്മമായിട്ടുള്ള ആരും കേൾക്കാത്തതായിട്ടുള്ള നമ്മുടെ ചിന്തകൾ വരെ പരിപൂർണമായി വൃത്തിയോടുകൂടി ചിട്ടയോടുകൂടി അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകുമെന്നറിയണം. ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ ചെയ്യുന്ന ചെയ്തിട്ടുള്ള നന്മയുടെയും പാപത്തിൻ്റെയും തെറ്റുകുറ്റങ്ങളുടെയും എല്ലാ വിവരണങ്ങളും അവിടെ ഒപ്പിവെച്ചിട്ടുണ്ടാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം ഏവരും മനസ്സിലാക്കുക. ഈശ്വരനെ തോൽപ്പിച്ചുകൊണ്ട് ആർക്കും എങ്ങോട്ടും പോകാൻ കഴിയില്ല. കാരണം ഈശ്വരൻ നമ്മളെ വിടാതെ പിന്തുടർന്നു, നമ്മുടെ ഉള്ളിൽ തന്നെ നിലകൊ നിലനിന്നുകൊണ്ട് നമ്മളെ പിന്തുടർന്നു. പിന്നെ നമ്മൾ എവിടെ പോയാലാണ് ഈശ്വരനെ മറയ്ക്കാനാവുക? ഈശ്വരനെ മറയ്ക്കാനാകുന്നതായിട്ടുള്ള ഒരു കുഞ്ഞു പോലും, ഒരു ജീവി പോലും ഇന്ന് ഉലകത്തിലില്ല, ഭൂഖണ്ഡത്തിലില്ല, ഇനി ഉണ്ടാകുകയുമില്ല. കാരണം ഈശ്വരാംശം ഈശ്വരാംശത്തിൽ നിന്നാണ് നമ്മൾ ജനിക്കുന്നത്. പിന്നെ എങ്ങനെ ഈശ്വരനെ നമ്മൾ ഒളിച്ചു വയ്ക്കുക? ആരോടും പറയരുതെന്ന് പറയുന്ന എന്ത് കാര്യങ്ങളും അത് ഈശ്വരൻ കേട്ടിരിക്കും. ആരോടും പറയാതെ ചെയ്യുന്ന ഏത് നടപടികളും ആ ഈശ്വരൻ കേട്ടിരിക്കും, കണ്ടിരിക്കും. അത് വളരെ വ്യക്തമാണ്. എല്ലാ മതങ്ങളും അങ്ങനെ പറയുന്നുണ്ട്. ഇസ്ലാം മതവും ക്രിസ്തു മതവും ഹൈന്ദവ സംസ്കാരവും ആയതിലുള്ള എല്ലാ വേദങ്ങളും അപ്രകാരമുള്ള കാര്യങ്ങളെ വിവരിക്കുന്നുണ്ട്. ഇത് വേദവും സംസ്കാരവും ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വാക്കുകളാണ്. അവർ ഇതറിഞ്ഞ് മുന്നോട്ട് പോകട്ടെ, അവരെയും ജഗദീശ്വരൻ രക്ഷിച്ചുകൊള്ളും. ആയതിൽ ഒരു സംശയവും വേണ്ട. ഏവനെയും അവിടെ ജാതിയെന്നോ മതമെന്നോ കുലമെന്നോ ഗോത്രമെന്നോ സംസ്കാരമെന്നോ എന്നൊന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചാൽ ആയതിൻ്റെ ഫലം ഏവർക്കും കിട്ടും. പക്ഷേ ഒരു കാര്യം പ്രത്യേകിച്ചും നിങ്ങൾ മനസ്സിലാക്കണം. പ്രാർത്ഥന തനിക്ക് വേണ്ടി മാത്രമാവരുത്. തൻ്റെ അമ്മയ്ക്കും വളർത്തി വലുതാക്കിയ തൻ്റെ അമ്മയ്ക്കും അച്ഛനും തൻ്റെ കൂടപ്പിറപ്പുകൾക്കും സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഗുരുക്കന്മാർക്കും ലോകത്തിലുള്ള എല്ലാവർക്കും നമ്മുടെ പിൻഗാമികൾക്കും നമ്മുടെ വരാനിരിക്കുന്ന നമ്മുടെ മുൻഗാമികൾക്കും ആരൊക്കെയാണ് ഇരിക്കുന്നത്, ആരൊക്കെയാണ് പോയത്, ഒരുപാട് പേര് നിങ്ങളുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ രക്തവുമായി ബന്ധപ്പെട്ട ഒരുപാട് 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 പേര് പുറകോട്ട് പോയിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം പോയത് അവരുടെ ദേഹമാണെന്നറിയുക. അവരുടെ ദേഹി എങ്ങും പോയിട്ടില്ല. വീണ്ടും വീണ്ടും അവർ വരുന്നു, വീണ്ടും വീണ്ടും അവർ പോകുന്നു. പലരും പോയവർ വീണ്ടും തിരിച്ചു വരുന്നു. അത് നമ്മളറിയുന്നില്ല. ബന്ധുക്കളാവാം, അച്ഛനാവാം, അമ്മയാവാം. നമ്മളെ വേർപിരിഞ്ഞു പോയ പോയവർ വീണ്ടും ഈ ഭൂമിയിൽ വരുന്നു, ജനിക്കുന്നു, ജീവിക്കുന്നു, പോകുന്നു. പക്ഷേ നമ്മൾ നമ്മളെ അമ്മയെ അറിയേണ്ടത്, നമ്മളെ വളർത്തി വലുതാക്കിയിട്ടുള്ള അമ്മയെ, അച്ഛനെ, നമ്മുടെ കൂടപ്പിറപ്പുകളെ, നമ്മളെ ഊട്ടിയവരെയും ഉറക്കിയവരെയും നമ്മൾ സ്മരിക്കണം, ഓർക്കണം. ആയവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന എല്ലാവരുടെയും മാതാപിതാക്കൾക്കായിരിക്കട്ടെ, എല്ലാവരുടെയും സഹോദരി സഹോദരന്മാർക്കായിരിക്കട്ടെ, എല്ലാ ജീവികൾക്കുമായി ആയിരിക്കട്ടെ. ഒരു ജീവിയെ പോലും നമ്മൾ നോവിക്കരുത്, അറിഞ്ഞും അറിയാതെയും. അത് വളരെ പാപമാണെന്ന് ഈശ്വരൻ നമ്മളെ അറിയിക്കുന്നു. ഒരു മനുഷ്യനെയും നമ്മൾ ക്രൂശിക്കരുത്, കുറ്റം പറയരുത്, കളിയാക്കരുത്, പരിഹസിക്കരുത്. ആയതിനെല്ലാം നമ്മളും ഭാഗവത്തായി തീരും എന്നുള്ള സത്യം ഏവരും അറിയണം. നമ്മൾ ആരെയും കണ്ട് ജീവിക്കേണ്ടവരല്ല. നമ്മൾ സ്വയം ജീവിതം പടുത്തുയർത്തി നല്ല നല്ല നടപടികളോടുകൂടി സത്യത്തെയും ധർമ്മത്തെയും നമ്മൾ ജീവിതത്തിൽ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് സ്നേഹവും സാഹോദര്യത്തോടു കൂടിയിട്ടുള്ള ബന്ധങ്ങളും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം സ്വൈര്യമുള്ളൊരു ജീവിതമായി, ശാന്തിയുള്ളൊരു ജീവിതമായി, സമാധാനമുള്ളൊരു ജീവിതമായി അപ്രകാരം നമ്മൾ ഏവരും മുന്നോട്ട് പോകണം. ഇങ്ങനെ നിങ്ങൾ പോവാൻ വേണ്ടി നിങ്ങളൊരു പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ പല ഗുണങ്ങളും നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും വന്നു ചേരും എന്നറിയണം. ആയതിനു വേണ്ടി ഈ എളിയ അറിവ് എങ്കിൽ വലിയ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ ആനന്ദം ഉണ്ടാകുന്നത്. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ നല്ല പെരുമാറ്റവും നിങ്ങളുടെ സ്നേഹവും എനിക്കും നിങ്ങൾ നൽകേണ്ടതാണെന്ന് ഒരപേക്ഷയോടുകൂടി അത് അറിഞ്ഞു നൽകണം. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ നല്ലതായിട്ടുള്ള നടപടികൾ എനിക്ക് സ്നേഹമായി ഞാൻ ഉൾക്കൊള്ളുന്നു. നിങ്ങൾ എന്നെ കാണണമെന്നില്ല, എനിക്ക് നിങ്ങൾ കമൻറ്റുകൾ അയക്കണമെന്നില്ല, എന്നെ നിങ്ങൾ വിളിക്കണം എന്നില്ല. അപ്രകാരമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ സമൂഹം, മനുഷ്യ സമൂഹം സോദരത്വേന സാന്ത്വനത്തോട് സാന്ത്വനിപ്പിച്ചും നിർധനരായ കുടുംബങ്ങളെ സഹായിച്ചും രോഗദുരിതം കൊണ്ട് നിലകൊള്ളുന്നവരെയും സഹായിച്ചുകൊണ്ടും ആർക്കൊക്കെയാണോ നാട്ടിൽ വിഷമങ്ങളുള്ളത് അവരുടെ വിഷമങ്ങളിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും നമ്മളും അവരിൽ ഭാഗവത്തായി അപ്രകാരമുള്ള രീതിയിൽ നിങ്ങൾ നടക്കുമ്പോൾ അതാണ് നിങ്ങൾ എനിക്ക് സമർപ്പിക്കേണ്ടതായിട്ടുള്ള സ്നേഹവും നിങ്ങൾ നൽകേണ്ടതായിട്ടുള്ള ഉപഹാരവും അതാകുന്നു. അല്ലാതെ എന്നെ വിളിച്ചുകൊണ്ട് ഞാനിതാ സമർപ്പിക്കുന്നു സ്നേഹം എന്നുള്ളതിനെ കണ്ടുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു ഉണ്ട് എങ്കിൽ, നിങ്ങൾ ഈശ്വരനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അപ്രകാരം ജീവിച്ചു കൊള്ളുവിൻ. എന്നെ നിങ്ങൾ കാണേണ്ടതില്ല, നിങ്ങൾ എന്നെ നിങ്ങൾ ഓർക്കേണ്ടതില്ല.
ഇപ്രകാരമുള്ള നല്ല അവസ്ഥയിലൂടെ നമ്മളേവരും മുന്നോട്ട് പോകണം. നമ്മുടെ മുമ്പിൽ ഭക്ഷണം വരുമ്പോൾ നമ്മൾ ആർത്തിയോടെ ആ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു. നിങ്ങൾ ഓർത്തിട്ടുണ്ടോ, ഈ ഭക്ഷണം, നമ്മൾ മുമ്പിലിരിക്കുന്ന ഭക്ഷണം എപ്രകാരം ഉള്ളതാണ്? ഇത് നമ്മൾ അധ്വാനിച്ച് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള അരിയും പലവ്യഞ്ജനങ്ങളും ആയവ കൂട്ടി ചേരുവകളെല്ലാം ചേർത്തെടുത്തിട്ടുണ്ടാക്കിയതാണ് ഈ ചോറും കറിയും അന്നവും ഭക്ഷണവുമെല്ലാം എന്ന് നമുക്കറിയാം. അത് നമുക്ക് അവകാശപ്പെട്ടതാണ്, അതാണ് കഴിക്കുന്നത്. അതിന് വേറെ ആർക്കും അവകാശങ്ങളില്ല എന്ന് പറയരുത്. നമ്മൾ മുമ്പിലിരിക്കുന്ന ആ ആഹാരം ഈശ്വരമയമാണെന്നറിയണം. ബഹുമാനത്തോടുകൂടി കഴിക്കണം. അധികം വയറ് നിറഞ്ഞ് ഫുള്ളാകുന്നത് വരെ കഴിക്കാൻ പാടില്ലാത്തതാണ്. വിശപ്പടങ്ങണം. അല്പം കഴിച്ച് വിശപ്പടങ്ങി ഒരാശ്വാസം തോന്നിയാൽ ഭക്ഷണം പിന്നെ നിർത്തണം. പിന്നീട് ഒരു സമയത്ത് വീണ്ടും നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറച്ച് ആഹാരം കഴിക്കരുത്. എപ്പോഴും നമ്മൾ കഴിക്കേണ്ട ആഹാരം വേഗം ദഹിക്കുന്നതായിട്ടുള്ള ആഹാരം നിത്യം നിത്യ നിത്യവും ഉപയോഗിക്കുക. ദഹനശക്തി കൂടുതൽ വേണ്ടതായിട്ടുള്ള ആഹാരങ്ങൾ നിത്യേന കഴിക്കാതിരിക്കുക. ഇറച്ചിയും അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഇടവിട്ട് കഴിക്കുക. അപ്രകാരം കഴിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ദേഹത്തിൽ നല്ലതായിട്ടുള്ളൊരവസ്ഥ സൃഷ്ടിക്കുകയുള്ളൂ എന്നറിയാം. എന്തായിരുന്നാലും ഭക്ഷണം മുമ്പിൽ വരുമ്പോൾ നമ്മൾ പറയണം. ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളത് അമ്മയാവാം, ഭാര്യയാവാം, സഹോദരിയാവാം, അച്ഛനാവാം, ആരുമാവാം, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നാണെങ്കിൽ ആ ഹോട്ടലിലുള്ള ജീവനക്കാരാവാം, ജോലിക്കാരാവാം. എങ്കിലും നമ്മൾ പറയണം, ഈ ഭക്ഷണം മുമ്പിലെത്തിച്ച മഹാദേവിയെ അല്ലെങ്കിൽ ഈശ്വരനെ ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ ഭക്ഷണം പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ആയതുപോലെ തന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കി മുമ്പിൽ വെച്ചിട്ടുള്ളതാരാണോ, ഉണ്ടാക്കിയിട്ടുള്ളതാരാണോ, മുമ്പിലെത്തിച്ചതാരാണോ ആയവർക്കും ഈ ഭക്ഷണം ഉണ്ടാക്കാനായിക്കൊണ്ട് ആയതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള സർവ്വ ചേരുവ ചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി, അല്ലെങ്കിൽ ജഗദീശ്വര, അല്ലെങ്കിൽ ഈശ്വര, അങ്ങനെയോ ആയതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ദാഹവും വിശപ്പും അകറ്റണം ജഗദീശ്വര. ഏത് ഈശ്വരനെ എങ്ങനെയാണ് വിളിക്കുന്നു അത് അവരവരുടെ സൗകര്യപ്രകാരം അവരവർ വിശ്വസിക്കുന്ന രീതിയിൽ വിളിച്ചോളൂ. ഞാൻ പറയുന്നു, എൻ്റെ വിശ്വാസപ്രകാരം ഞാൻ കണ്ടെത്തിയിട്ടുള്ള ആ ഒരു ശക്തി ദേവിയാണെന്ന് ഞാൻ പറയുന്നു. ഞാനങ്ങനെ വിളിച്ച് ശീലിച്ചത് കൊണ്ട് ഞാനപ്രകാരം പറയുന്നു. നിങ്ങൾ വിളിച്ച് ശീലിച്ചത് എന്താണോ ആയവ പറയുന്നതാണ് ഉത്തമം. അതാണ് നമുക്ക് കൂടുതൽ വിശ്വാസവും ശക്തിയും പകരുക. ഞാൻ പറയും, അമ്മേ മഹാദേവി, ഈ ഭക്ഷണം മുമ്പിലെത്തിച്ച മഹാദേവിയെ ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ ഭക്ഷണം ഉണ്ടാക്കി മുമ്പിലെത്തിച്ച ആ സന്ദർഭം മുതൽ അവരെ മുതൽ ഈ ഭക്ഷണം ഉണ്ടാക്കാനായിക്കൊണ്ട് ആയതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള സർവ്വ ചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപാദനം മുതൽ ആയവയിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി. ആയതുപോലെ തന്നെ ആ സമയം പറയണം, ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ദാഹവും വിശപ്പും തീർക്കുമാറാ തീർക്കുമാറാകണം ജഗദീശ്വരി, അല്ലെങ്കിൽ അമ്മയെ. ഞാൻ ജഗദീശ്വരി എന്ന് പറയുന്നത് അമ്മയാണ്, മഹാദേവി എന്ന് പറയുന്നതെല്ലാം ആ അമ്മ തന്നെയാണ്. അങ്ങനെ ഏവരും ഏത് സമയത്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിലും ഈ വെള്ളം മുമ്പിലെത്തിച്ച് എല്ലാറ്റിനും ആ ജഗദീശ്വരന് പങ്കുണ്ടെന്നറിയണം. ആ ജഗദീശ്വരൻ അറിയാതെ ഒന്നും നമുക്ക് കിട്ടുന്നില്ല, ഒന്നും നമ്മൾ കഴിക്കുന്നില്ല, ഒന്നും നമ്മൾ പറയുന്നില്ല. ശ്രദ്ധിക്കണം, ഓരോ വാക്കുകളും ആ ജഗദീശ്വരനുള്ള നാമവചനങ്ങളായി തീരട്ടെ. ഏവർക്കും പ്രണാമം.